നമസ്കാരം, ഞാൻ അഞ്ജിത. പായസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രിയമാണല്ലേ. ഏത് തരം പായസം കിട്ടുകയാണെങ്കിലും നമ്മളെന്ന് ടേസ്റ്റ് ചെയ്യാത്ത മലയാളികളില്ലല്ലോ. പായസം മലയാളികളുടെ ഒരു വികാരം തന്നെയാണ് തന്നെ പറയാം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു പായസഭ്രാന്തിയാണ് കേട്ടോ. കോഴിക്കോടുള്ള ബെസ്റ്റ് പായസം കിട്ടുന്ന ഒരു പ്ലോട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കോഴിക്കോട് ബീച്ചിനടുത്ത് ചെറുതായിട്ടൊരു കട തുടങ്ങിയത് കടയാണ്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രണ്ട് പായസം ഐറ്റംസാണ് ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ വന്നത് ഇത് ചെറുപയർ പരിപ്പ്. ചെറുപയർ പരിപ്പ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. കുടിച്ച് കഴിഞ്ഞപ്പോൾ ചൂടോട് കൂടി നമുക്ക് സെർവ് ചെയ്യാം. ചൂടോട് കൂടി തന്നെ നമുക്കത് ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. ആ ബീച്ചിൻ്റെ നടുവിൽ തണുത്ത കാറ്റും കിട്ടി നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാം. പിന്നെ രണ്ടാമത്തെ പായസം വന്നിട്ട് അടയാണ്, അടപ്രഥമൻ. ഇതെനിക്ക് കുടിച്ചപ്പം ലേശം കുഴപ്പമില്ലെന്ന് തോന്നി. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ടേസ്റ്റ് എല്ലാം വന്നത് ചെറുപയർ പരിപ്പിലാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പം നമ്മളിന്ന് ചെറിയൊരു vlog സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ കാലിക്കറ്റിൽ എത്തുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഞാനിവിടെ ബീച്ചിലൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി. അത് കഴിഞ്ഞ് നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ആൾക്കൂട്ടമൊക്കെ ആയിരുന്നു കേട്ടോ.
ആ പ്രയാസം കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിന്റെ ഭാഗമായി വരുന്നതാണ്. നമുക്ക് അനർഹമായതൊന്നും വേണ്ട, പക്ഷേ അർഹമായത് ലഭിക്കണം. നമ്മുടെ നാടിനെ പ്രത്യേക കണ്ണോടെ കണ്ട് പറയേണ്ടതായി വരാറില്ല. പക്ഷേ നാം നേരിടുന്ന നേരിട്ട ദുരനുഭവങ്ങൾ ആ രീതിയിൽ അതിന്റെ തോതനുസരിച്ച് അതിന് പരിഹാരം കാണാനാണ് ശ്രമിക്കുക.
എൻ്റെ അമ്മ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. നല്ല തിരക്കാണ്, ഒരുപാട് ജനക്കൂട്ടമുണ്ടായിരുന്നു കേട്ടോ. വമ്പൻ തിരക്കെന്ന് പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞു നമ്മളിതാ കുറച്ച് നേരം നിന്നു. nava Kerala sadhas കാലിക്കറ്റിൽ വെച്ചിട്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളിതാ കുറച്ച് നേരം ഇവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാനിതാ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചാനൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ബീച്ചിലേക്ക് പോയിട്ടോ.
ആനുകൂല്യം നൽകുന്ന നിലയിലാണ് നമ്മളിതിനെ കാണുന്നത്. ആകാവുന്ന കാലത്ത് അധ്വാനിച്ചവരെ പിന്നീട് അധ്വാനിക്കാൻ കഴിയാതെ വരുമ്പോൾ മറ്റു വരുമാനങ്ങളൊന്നും അവർക്കില്ല. അത്തരം ആളുകളുടെ പിന്തുണ സർക്കാർ അത് കൂടുതലായി എങ്ങനെ ഉറപ്പാക്കാനാകും എന്നതാണ് സംസ്ഥാന സർക്കാർ. ഇത്തരം കേന്ദ്ര ഗവൺമെന്റ് വിധിക്കുന്നത്.
അതോടൊപ്പം മറ്റൊരു ഘടകം കൂടിയുണ്ട്.
നമ്മുടെ സാധാ ഓറഞ്ചൊക്കെ ഇട്ടിട്ടുള്ള ചെറിയൊരു sarbath, ഓറഞ്ച് സർബത്താണ് കേട്ടോ ഞാൻ വാങ്ങിയത്.
കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഉന്മേഷമായിരുന്നു കേട്ടോ.
ബി ജെ പിയുടെ നേതൃത്വമുള്ളതാണ്.
അടിപൊളിയാണ്. കസ്കസൊക്കെ ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും കൂടി വാങ്ങണമെന്നുണ്ട്.
ആർ എസ് എസ് നേതൃത്വം അംഗീകരിക്കുന്നതാണ്
അതിൻ്റെ മേലെ ഇങ്ങനെ ഐസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ബി ജെ പി.
അപ്പോൾ ഇത് ഉപ്പിലിട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം കേട്ടോ.
അപ്പോ
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൈതച്ചക്ക അങ്ങനെ ഉപ്പിലിട്ട് വാങ്ങി കഴിച്ചു കേട്ടോ.
സംഘപരിവാറിന്റെ അജണ്ടയാണ്
അതിൻ്റെ ചെറിയൊരു vlog കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചാറും കൂട്ടിയിട്ട് നമ്മുടെ കൈതച്ചക്ക കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഈ ഒരു ഭാഗത്ത് നിന്ന് ചെറുതായിട്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. ഇനി അടുത്ത വന്നിട്ട് നമ്മൾ നേരെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിൽ ആ ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു അടിപൊളി ഫീലിംഗാണ്.
നിർഭാഗ്യകരമായ നിലപാട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉയർന്നു വരുന്നു എന്നുള്ളത് നാം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. സുഷുപ്തമായ കേന്ദ്രമായിരിക്കും, സംതൃപ്തമായ സംസ്ഥാനമായിരിക്കും. കൂടുതൽ അധി പ്രാദേശിക സർക്കാരുകൾ, അതിൽ കേരളത്തിലെ പ്രാദേശിക സർക്കാരുകൾ എടുത്താൽ കഴിയുന്നതല്ല. കേന്ദ്രവും സംസ്ഥാനവും കൂടിയാണ് രാജ്യത്തിന്റെ
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. വത്തയ്ക്കും കാര്യങ്ങളും കക്കിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഒരു നിലപാടല്ല.
ബൈ. മറ്റൊരു vlog കാണുന്നത്. Tata, love you all.